നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ സ്വപ്നങ്ങളെല്ലാം പൊലിയുകയാണോ? ആര്യ രാജേന്ദ്രനെ പൂർണ്ണമായും മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണോ CPM ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതിന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനത്തേക്ക് ഇത്തവണ ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിച്ചേക്കില്ല എന്നുള്ള ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ കാരണം മുതിർന്ന നേതാക്കൾ ആര്യ രാജേന്ദ്രനെതിരെ തിരിഞ്ഞതാണ് കാരണം എന്നുള്ള വിമർശനവും ആരോപണങ്ങളുമൊക്കെയാണ് ഉയരുന്നത്. ആര്യ രാജേന്ദ്രൻ ഒരു ധിക്കാരിയും അഹങ്കാരിയുമാണ് എന്നുള്ള തരത്തിൽ CPM-ന്റെ മുതിർന്ന നേതാക്കൾക്ക് പോലും അഭിപ്രായമുണ്ട്. തിരുവനന്തപുരത്തെ ജനങ്ങളെ ആര്യ രാജേന്ദ്രൻ വെറുപ്പിച്ചുവെന്നും പാർട്ടിയുമായി അകറ്റി എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് മുതിർന്ന പാർട്ടി നേതാക്കൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ആര്യ രാജേന്ദ്രൻ അധികാരത്തിൽ കയറിയത് മുതൽ ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ ഒരു നവോത്ഥാനം കെട്ടിപ്പടുത്തു എന്നൊക്കെയായിരുന്നു CPM-ന്റെ പ്രഖ്യാപനം. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ, അതായിരുന്നു CPM-ന്റെ ആ ഒരു വലിയ ലേബൽ പോലും. പക്ഷേ ആ ഒരു പദവിയും പെരുമയും ഒന്നും അതുപോലെ കാത്തു സൂക്ഷിക്കാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞില്ല. കയറിയ കാലം മുതൽ തന്നെ ആര്യ രാജേന്ദ്രൻ വലിയ വിവാദങ്ങളിലൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ അഴിമതി ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നു എന്നൊക്കെയാണ്. കോർപ്പറേഷനിൽ പിൻവാതിൽ നിയമനങ്ങളൊക്കെ നടത്തിയതിൽ മുൻപന്തിയിലായിരുന്നു ആര്യ രാജേന്ദ്രൻ. അതിന്റെ തെളിവുകളൊക്കെ ഉൾപ്പെടെ മുൻപ് പുറത്തേക്ക് വന്നതാണല്ലോ. ഇനി വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രന് ഒരു പരിഗണന പോലും കൊടുക്കരുത് എന്നുള്ള ആവശ്യമാണ് പാർട്ടിയിൽ പലരും മുൻപോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതായത് ആര്യ രാജേന്ദ്രന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പാർട്ടിയിലുള്ളവർ പോലും. പലപ്പോഴും പാർട്ടിയെ പൊതുമധ്യത്തിൽ അപമാനിക്കുന്ന ചെയ്തികളാണ് ആര്യ രാജേന്ദ്രനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, കോർപ്പറേഷനിൽ ഉള്ളവരെല്ലാം തന്നെ ആര്യ രാജേന്ദ്രനെതിരാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾ പോലും ആര്യ രാജേന്ദ്രനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പാർട്ടിക്കാർ മാത്രമാണ് ഇങ്ങനെ മറ്റ് ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് ആര്യ രാജേന്ദ്രനെ പൊക്കി തലയിലെടുത്ത് വെച്ച് നടക്കുന്നത്. യദുവുമായുണ്ടായ വിഷയവും തുടർന്ന് നടന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയുമൊക്കെ ആര്യ രാജേന്ദ്രനെതിരായിരുന്നു. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ചേർന്ന് യദു വിഷയം കൈകാര്യം ചെയ്തത് പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയിരുന്നു. അതായത് ആ സംഭവം KSRTC ഡ്രൈവറുമായി പൊതുമധ്യത്തിൽ കിടന്നുണ്ടായ ആ ഒരു ബഹളവും പൊട്ടിത്തെറിയുമൊക്കെ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആര്യ രാജേന്ദ്രനെ വലിയ രീതിയിലായിരുന്നു പാർട്ടിയിൽ നേതാക്കൾ വിമർശിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി യോഗങ്ങളിലൊക്കെ ആര്യ രാജേന്ദ്രൻ ഒരു സ്ഥിരം വിഷയം തന്നെയായിരുന്നു. അധികാര കസേര കിട്ടിയിരിക്കുന്നത് അഹമ്മദിയും അഹന്തയും കാണിക്കാനല്ല എന്നും ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ CPM-ലെ നേതാക്കൾ പലതവണ ആര്യ രാജേന്ദ്രന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു സ്വഭാവമാണ് ആര്യ രാജേന്ദ്രനുള്ളത്. അത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുമുണ്ട്. അല്ലെങ്കിൽ തന്നെ CPM-ലെ വനിതാ നേതാക്കൾക്ക് നേരെ വലിയ തെറിവിളിയും പൊട്ടിത്തെറിയുമൊക്കെയാണ് സമൂഹത്തിലുള്ളത്. സൈബർ ഇടത്തിലൊക്കെ ഈ വനിതാ നേതാക്കൾക്ക് നേരെ വലിയ ട്രോളുകളും പരിഹാസവും ഒക്കെ വരാറുമുണ്ട്. ചിലപ്പോൾ അതിര് വിട്ടുപോകുന്ന ചില കമന്റുകളും പോസ്റ്റുകളും ഒക്കെ എപ്പോഴും സംഭവിക്കാറുണ്ട്. അത് ഈ പറയുന്ന വനിതാ നേതാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടുകൂടിയാണ്. ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ എല്ലായ്പ്പോഴും വിവാദങ്ങളിൽ ഉൾപ്പെടാറുണ്ട് ആര്യ രാജേന്ദ്രൻ. നടക്കാത്ത പൊങ്കാലയുടെ കാശെഴുതി മേടിക്കുകയും പൊറോട്ടയും ചിക്കനും തിന്നതിന്റെ കണക്ക് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് വലിയ തട്ടിപ്പ് ആര്യ രാജേന്ദ്രൻ നടത്തിയെന്നുള്ള വിമർശനമുണ്ട്. ഇതുകൂടാതെ ആര്യ രാജേന്ദ്രന്റെ വീടിരിക്കുന്ന സ്ഥലത്ത് പോലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയും ഒക്കെയുണ്ട്. ഇതൊന്നും പരിഹരിക്കാൻ ആര്യ രാജേന്ദ്രന് സമയമില്ല. മാധ്യമങ്ങൾക്ക് മുൻപിൽ വെറുതെ ഷോ ഇറക്കാനും ഒരു CPM-കാരിയാണെന്നുള്ള അഹന്ത കാണിക്കാനും ഒക്കെയാണ് ആര്യ രാജേന്ദ്രന് താല്പര്യമെന്ന് ഇവരുടെ പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് പലപ്പോഴും വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി യോഗങ്ങളിൽ ആര്യ രാജേന്ദ്രന് നേരെയുള്ള വിമർശനം അതിന്റെ എല്ലാ വിവരങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതായത് ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം പോലും പാർട്ടിയിൽ ഉയർന്നതാണ്. എന്നാൽ ആര്യ രാജേന്ദ്രന് പിണറായിയുടെ കുടുംബവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി വളരെ സൗഹൃദമാണ് ആര്യ രാജേന്ദ്രനുള്ളത്. മുഹമ്മദ് റിയാസുമായിട്ടും വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ഈ ബന്ധമൊക്കെ വെച്ചാണ് ഇപ്പോഴും ആര്യ രാജേന്ദ്രൻ ഈ പദവിയിൽ തൂങ്ങിക്കിടക്കുന്നത്. പക്ഷേ ആ പദവി ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതിലാണ് ആര്യ രാജേന്ദ്രൻ മത്സരിച്ചേക്കില്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ആര്യ രാജേന്ദ്രൻ ഇനി MLA കസേരയിലേക്ക് വല്ലതും മത്സരിക്കാൻ വേണ്ടിയുള്ള നീക്കമാണോ, അതുകൊണ്ടാണോ ആര്യയെ മാറ്റി നിർത്തുന്നത് എന്നുള്ള ചോദ്യവുമുണ്ട്. കാരണം മുൻപൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്ന ഒരു ചർച്ചയുണ്ടായിരുന്നു, നേമത്ത് നടക്കാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേമത്ത് കസേര നോക്കി വെച്ചിട്ടുണ്ട് ആര്യ രാജേന്ദ്രൻ എന്ന്. കോർപ്പറേഷനിലുള്ളവർക്ക് പോലും ആര്യ രാജേന്ദ്രനെ സഹിക്കാൻ വയ്യ. അപ്പോഴാണ് ഇനിയിപ്പോൾ നേമത്തുള്ളവർ കൂടി ഈ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കാൻ പോകുന്നത്. എന്തായാലും മേയർ സ്ഥാനത്തേക്ക് CPIM ജില്ലാ കമ്മിറ്റി അംഗവും ശിശുക്ഷേമ സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ SP ദീപക്കിനെ പരിഗണിക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. SFIയുടെയും DYFIയുടെയും നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് SP Deepak. ഇതിനു പുറമെ ആളുകളുമായി പുലർത്തുന്ന അടുത്ത ബന്ധവും മുന്നണി പരിഗണിക്കുന്നുണ്ട്. അതായത് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ദീപക്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. മുൻ MP A സമ്പത്തിനെയും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായിട്ടുള്ള വിവരം പുറത്തുവരുന്നുണ്ട്. മുതിർന്ന നേതാവ് എന്ന പരിഗണനയും ദീർഘനാളായി MP സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുള്ള പരിചയവുമാണ് സമ്പത്തിലേക്ക് മുന്നണിയെ എത്തിച്ചത്. സമ്പത്തിനെ ഏത് വാർഡിലേക്ക് പരിഗണിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു വരികയാണെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുടവൻമുകൾ വാർഡിൽ നിന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ മത്സരിച്ചത്. UDF സ്ഥാനാർത്ഥി ശ്രീകലയെ 2872 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. 21-ാം വയസ്സിലായിരുന്നു ആര്യ മേയർ പദവിയിലേക്കെത്തിയത്. ഇതോടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ മാറിയിരുന്നു. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആര്യക്കെതിരെ പല വിമർശനങ്ങളും വിവാദങ്ങളും പുകഞ്ഞു പുറത്തേക്ക് വരികയാണ്. മേയർ സ്ഥാനത്തുള്ള പ്രവർത്തനങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലടക്കം ലഭിച്ച അവാർഡുകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു CPIM വിമർശനങ്ങളെ നേരിട്ടത്. തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയും പിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. KS Sabarinathan, youth Congress നേതാവ് Veena S Nair, DCC general secretary MS Anilkumar എന്നിവരടക്കമുള്ള യുവമുഖങ്ങളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് നീക്കം. മുതിർന്ന നേതാവ് K മുരളീധരനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ചുമതല നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ശബരിനാഥൻ കവടിയാർ ഡിവിഷനിൽ നിന്നാകും മത്സരിക്കുക. സ്വന്തം വീടുള്ള ശാസ്തമംഗലം വാർഡ് വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കുന്നത്. വീണ എസ് നായരെ വഴുതക്കാട് ഡിവിഷനിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. MS അനിൽകുമാറിനെ കഴക്കൂട്ടത്തും രംഗത്തിറക്കും. 36 വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക DCC നേതൃത്വം തയ്യാറാക്കി കഴിഞ്ഞു. പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകിയാവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ശബരിനാഥൻ, വീണ എസ് നായർ ഉൾപ്പെടെയുള്ളവരെ മത്സരിപ്പിക്കുക വഴി യുവാക്കളെ ആകർഷിക്കാനാകും എന്ന കണക്കുകൂട്ടൽ കൂടിയാണ് നേതൃത്വത്തിനുള്ളത്. അതേസമയം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ലക്ഷ്യമിട്ടാണ് BJP കളത്തിലിറങ്ങുക. നിലവിലെ കൗൺസിലർമാർ എല്ലാവരും മത്സരിക്കുമെന്നാണ് വിവരം. VV രാജേഷാണ് മത്സര രംഗത്തുള്ള പ്രധാന മുഖം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആകും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുക. എന്തായാലും ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ആര്യ രാജേന്ദ്രൻ ജനങ്ങളെ വെറുപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ആര്യ രാജേന്ദ്രന്റെ മുഖം കാണിച്ചാൽ കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് ബോധ്യപ്പെട്ട ഘട്ടത്തിലാണ് നേതാക്കളൊക്കെ ഇപ്പോൾ ആളെ മാറ്റിപ്പിടിക്കുന്നത്. ഇനിയിപ്പോൾ നേമത്തെ കസേര കൂടി നോക്കി ആര്യ രാജേന്ദ്രൻ വെള്ളമിറക്കുകയാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.